ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ pala ടൗണിന് സമീപമായിട്ടുള്ള വീടാണ്. pala രാമപുരം റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ടൗണിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരത്തിലും ബസ് റോഡിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ ദൂരത്തിലുമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വളരെ ലാഭത്തിലുള്ള ഒരു വീടായതുകൊണ്ടാണ് നമ്മളിതിൻ്റെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം കമൻറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറകുവശത്തെ ദൃശ്യങ്ങളൊക്കെയാണ്. 8.5 സെൻറ്റ് സ്ഥലവും 2150 സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ്. ഈ വീടിന് ഏകദേശം ഒരു 2.5 വർഷത്തോളം പഴക്കമുണ്ട്. കുറച്ച് നാളുകൾ മാത്രമാണ് ഉടമ ഇതിൽ താമസിച്ചിട്ടുള്ളത്. ഇപ്പം ഉടമ അവിടെ നോക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ടാണ് അതിലൊക്കെ ചക്കയൊക്കെ ഉണ്ടായിട്ട് ആ പ്ലാവിലെയൊക്കെ ചക്കയൊക്കെ നിലത്ത് വീണ് പഴുത്ത് കിടപ്പുണ്ട്. അപ്പോൾ കിഴക്ക് ദർശനത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്നൊരു വീടാണ്. യാതൊരുവിധ പ്രളയ ഭീഷണിയും ഇല്ലാത്തൊരു മേഖലയാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖല കൂടിയാണ്. 2 നിലകളിലായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഇതാണ് വീടിൻ്റെ ഒരു മുൻവശത്തെ ദൃശ്യം. വറ്റാത്ത കിണർ ഈ വീടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതാണ് വീട്ടിലെ കിണർ വരുന്നത്. അപ്പോൾ എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മനോഹരമായിട്ടുള്ളൊരു കാർ പോർച്ചും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന വീടാണ്. ധാരാളം പില്ലറുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൽ നല്ല ഡിസൈനിൽ ഉള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 70 ലക്ഷം രൂപ മാത്രമാണ്. 8.5 സെൻറ്റ് സ്ഥലവും 2150 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഇതിൻ്റെ ജനൽപ്പാളികൾ കതകുകളെല്ലാം വരുന്നത് തേക്കിൻ തടിയിൽ നിർമ്മിച്ചവയാണ്. ഇതാണ് എൽ ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. യാതൊരുവിധ പ്രളയഭീഷണിയും ബാധിക്കാത്തൊരു മേഖലയാണ്. ഇതാണ് നല്ലൊരു ഫ്രണ്ട് ഡോറാണ് നമ്മളിപ്പോൾ കാണുന്നത്. സ്വന്തം ആവശ്യത്തിനായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഇതാണ് നമ്മുടെ ഒരു ലിവിങ് ഹാള് വരുന്നത്. ഇതിൽ എല്ലാ മുറികളിലും ഫാനും ഫാൻസി ലൈറ്റുകൾ, അതോടൊപ്പം തന്നെ എല്ലാ റൂമുകളിലും ജനൽ കർട്ടനുകൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിനിയിപ്പോൾ ഒരു കട്ടിലൊക്കെ വാങ്ങിയാൽ നേരെ താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ വീട് ൻ്റെ ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥ.
ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. അവിടെയും മൾട്ടിവുഡ് കൊണ്ടുള്ള ചെറിയ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു ഡൈനിങ് ഏരിയ വരുന്നത്. അതോടൊപ്പം തന്നെ സ്റ്റെയർ കേസിൻ്റെ അല്പം ഉള്ളിലോട്ട് മാറി ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ ഒരു വാഷിംഗ് മെഷീൻ വെക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഇൻവേർട്ടറിനുള്ളൊരു സംവിധാനവും അവിടെ കൊടുത്തിട്ടുണ്ട്. 4 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. 4 ബെഡ്റൂമുകളും അറ്റാച്ച്ഡുമാണ്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം കാണാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ ഏകദേശം അറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ ഒരു പാളിയുടെ 2 ജനലുകളും 3 പാളിയുടെ ഒരു ജനലുമാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ റൂമിൽ AC-യുടെ പോയിൻറ്റുകൾ, ഫാന്, ഫാൻസി ലൈറ്റ്, LED ലൈറ്റുകൾ മുതലായവയെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു 3 പാളിയുടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. സ്വന്തം ആവശ്യത്തിന് താമസിക്കാൻ വേണ്ടിയിട്ട് പണിതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ ഡോറാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതാണ് നമ്മുടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഇതിലെല്ലാം സെറായുടെ ബാത്റൂം ഫിറ്റിങ്സുകളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടാപ്പുകളൊക്കെ ആണെങ്കിലും സെറായുടെ തന്നെയാണ്. ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാം കണക്ഷൻ എല്ലാം ചെയ്തിട്ടിട്ടുണ്ട്. 2.5 വർഷം പഴക്കമുണ്ട്. കുറച്ച് നാൾ ഉടമ ഇവിടെ താമസിച്ചിരുന്നു, അതിനുശേഷം മാറിയതാണ്. നിങ്ങൾക്ക് ഈ വീട് വന്ന് കാണുമ്പോൾ അറിയാം ഒരു വിൽപ്പന വീടിൻ്റെ രീതിയിലല്ല ഈ വീട് പണിതിരിക്കുന്നത് എന്നുള്ളത്. ടൈലുകളെല്ലാം വാൾ ടൈലുകൾ വരെയാണെങ്കിലും അപ്പോക്സി ചെയ്തിരിക്കുന്നതാണ്. റൂമുകളിലേത് അപ്പോക്സി ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ വാതിലാണ്. എല്ലാം തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വാതിലുകളാണ്. ഇതും വലിപ്പമുള്ള ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമിലും ജനാലകൾക്ക് കർട്ടനും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ AC-യുടെ പോയിൻറ്റുകൾ, LED ലൈറ്റുകൾ, ഫാന്, കബോർഡുകൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ വിലയ്ക്ക് ഇങ്ങനൊരു വീട് കിട്ടാൻ ഇല്ല. പാലായിൽ എല്ലാ വീടുകളും 4 ബെഡ്റൂം വീടുകളെല്ലാം ഏകദേശം ഒരു 80 ലക്ഷം രൂപയുടെ മുകളിലേക്കുള്ള വീടുകളേ ഉള്ളൂ. ഇതാണ് AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിലും ഒരു 3 പാളിയുടെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ കാണിക്കാം. പുതിയ വീട് പോലെ തന്നെയാണ് ഈ വീടും നിലവിലത്തെ കണ്ടീഷൻ. മാറ്റ് ഫിനിഷിലുള്ള ഒരു ടൈലാണ് താഴെ ഇട്ടിരിക്കുന്നത്. അതിന് മാച്ചാവുന്ന രീതിയിലുള്ള വാൾ ടൈലുകൾ ഒട്ടിച്ചിട്ടുണ്ട്. പച്ചവെള്ളത്തിൻ്റെയും ചൂടുവെള്ളത്തിൻ്റെയും എല്ലാം ടാപ്പുകൾ കൊടുത്തിട്ടുണ്ട്. എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. 8.5 സെൻറ്റ് സ്ഥലവും 2150 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. അതോടൊപ്പം തന്നെ ലോണൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് നമ്മൾ ലോൺ സൗകര്യം ചെയ്ത് നൽകുന്നതാണ്.
അപ്പോൾ ഈ വീട് സ്ഥലവും വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക, നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ മുകളിലേക്കുള്ള സ്റ്റെയർ കേസ്. സ്റ്റീൽ ബാറുകളൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല ഗ്രിപ്പുള്ള മോഡൽ ടൈലാണ് മുകൾ ഭാഗത്തും, ഗ്ലോസി ആയിട്ടുള്ള ടൈല് നമ്മൾ കാണാവുന്ന ഒരു ഭാഗത്തുമാണ് ഇട്ടിരിക്കുന്നത്. നല്ലൊരു ഡിസൈനിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു വീടാണ്. ഇതാണ് നമ്മുടെ മുകളിലത്തെ നിലയിലത്തെ ഒരു ഹാളാണ്. ഇത് വേണമെങ്കിൽ നമുക്കൊരു ഫാമിലി ലിവിങ് ആയിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഫാന്, ഫാൻസി ലൈറ്റുകൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു ബെഡ്റൂം കൂടിയൊക്കെ പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ചെറിയ വിലയ്ക്ക് കിട്ടുന്ന ഒരു വീടാണ് എങ്കിൽ നമുക്ക് വീണ്ടും ഒരു ബെഡ്റൂം കൂടിയൊക്കെ നിർമ്മിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ആണെങ്കിലും നമുക്കിഷ്ടമുള്ള ഒരു ഭാഗത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ റൂം പിടിക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ഭാഗത്തും നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഉള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. പുറം സൈഡിലൊക്കെ ആണെങ്കിലും LED ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ലൊരു സീനറിയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു ഷീറ്റൊക്കെ ഇട്ട് വേണമെങ്കിൽ നമുക്കൊരു ബാൽക്കണി കുറച്ചുകൂടി സൗകര്യപ്രദമായിട്ട് എടുക്കുകയാണെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ കാറ്റ് കൊണ്ടിരിക്കാനൊക്കെ നല്ലൊരു സ്ഥലമാണ്. ഇതാണ് നമ്മുടെ ഒരു മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഇതും താഴത്തേതുപോലെ തന്നെ വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. എല്ലാ ബെഡ്റൂമിലും ഒരു 2 കട്ടിൽ വീതം ഇടാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ള സൗകര്യമുണ്ട്. ജനൽ curtain, fan, fancy light, LED ലൈറ്റുകൾ, AC-യുടെ പോയിൻറ്റുകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസിൻ്റെ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. അപ്പോൾ ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കാണിക്കാം. ഇതാണ് നമ്മുടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല ഭംഗിയുള്ളൊരു ടൈലുകളൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ എല്ലാ ടാപ്പുകൾ, സാധനം, ബാത്റൂം ഫിറ്റിങ്സുകൾ മുഴുവൻ വരുന്ന സെറ എന്ന കമ്പനിയുടെയാണ്. നിങ്ങൾക്കറിയാം സെറയൊക്കെ നല്ല നല്ല കമ്പനിയാണ്, കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാത്ത കമ്പനികളാണ് സെറയൊക്കെ വരുന്നത്. എല്ലാം നല്ല ഡിസൈനിൽ നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട്. അതും 70 ലക്ഷം രൂപയ്ക്ക് നെഗോഷ്യബിൾ പ്രൈസാണ്. ചെറിയ മാറ്റങ്ങൾ ഇനിയും ഉണ്ടാവുന്നതാണ്. അപ്പോൾ 4 ബെഡ്റൂമിൻ്റെ ഒരു വീട് കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരെ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക, നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും നല്ല വലിപ്പം തന്നെയുണ്ട്. നിങ്ങൾക്കിതിൽ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും അറിയാം.
ഇതും താഴത്തെ പോലെ തന്നെ ജനൽ curtain, LED light, fan, fancy light, AC-യുടെ point, cupboard, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടിരിക്കുന്ന ഇതിൻ്റെ ഒരു ഡോറ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഈ മുകളിലത്തെ നിലയിലത്തെ 2 റൂമിൽ കബോർഡിൻ്റെ ഡോറുകൾ ഫിറ്റ് ചെയ്യാനുണ്ട്. അതൊഴികെ ബാക്കി എല്ലാ പണികളും നിലവിൽ തീർന്നതാണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ, നമുക്ക് ഈ വീട് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. home ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ലോൺ സൗകര്യം ചെയ്ത് നൽകുന്നതാണ്. നല്ല ഡിസൈനിലാണ് ഇതിൻ്റെ ഒരു ടൈലൊക്കെ ഇട്ടിരിക്കുന്നത്, നല്ല ഭംഗിയിൽ തന്നെയാണ്. യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു മേഖലയാണ്. എന്നാൽ വെള്ളം വറ്റത്തുമില്ല. ബസ് ഓടുന്ന വഴിയിൽ നിന്നൊരു 100-300 മീറ്റർ ആകപ്പാടെ ഈ വീട്ടിലേക്കുള്ള ദൂരമുള്ളൂ. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു വീടാണ്, അതും കുറഞ്ഞ വിലയിൽ. അപ്പോൾ വീടിൻ്റെ നമ്മൾ മുകൾ നിലയിലത്തെ 2 ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് കണ്ടു. നമ്മൾ താഴത്തെ നിലയിൽ ഡൈനിങ് ഏരിയയിലോട്ടാണ് വന്നിരിക്കുന്നത്. ഈ പോയി കടന്നു പോകുന്നതാണ് നമ്മുടെ ലിവിങ് ഹാള് വരുന്നത്. കിച്ചൺ കാണിച്ചിട്ടില്ല. കിച്ചൺ ഇപ്പോൾ കാണിക്കാം, ഇപ്പോൾ കാണിക്കാം, ഇപ്പോൾ കാണിക്കാം. നല്ലൊരു ഡിസൈനിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീട്. 8.5 സെൻറ്റ് സ്ഥലം, 2150 സ്ക്വയർ ഫീറ്റിൽ 4 bedroom attached, living, dining, sit out, kitchen, ഒരു വർക്ക് ഏരിയ, കാർ പോർച്ച് മുതലായ സൗകര്യങ്ങളോടുകൂടി pala ടൗണിൽ നിന്നും 2.5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ളൊരു വീട്. 70 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. വിലയിൽ കുറവുകൾ ഉണ്ടാകുന്നതാണ്. home ലോൺ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് home ലോൺ നമ്മൾ ചെയ്തു തരുന്നതാണ്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീടുകളുടെ വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ വഴിയാകട്ടെ അത്. ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ വരുന്നത്. കിച്ചൻ്റെ ഡോറാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ. കിച്ചണിലും ടൈലുകളെല്ലാം ഒരു മാറ്റ് ഫിനിഷ് ടൈലുള്ള ഒരു ടൈലാണ് ഇട്ടിരിക്കുന്നത്. അതെല്ലാം അപ്പോക്സി ചെയ്തിട്ടുണ്ട്. കിച്ചൺ ടോപ്പ് വരുന്നത് ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. താഴെയൊക്കെ ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. മുകളിലും അത്യാവശ്യം കബോർഡുകളൊക്കെ ഗ്ലാസ്സൊക്കെ ചെയ്ത് നല്ല രീതിയിൽ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട് സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരെ ഇത് നമ്പറിൽ വിളിക്കുക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. ബൈ.